Hi everyone, welcome to Riza perfume. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് CR7 എന്നുള്ള perfume ഫ്രാഗ്രൻസ് ഓയിൽ ഉപയോഗിച്ചിട്ട് ഒരു perfume എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. CR7-ൻ്റെ ഇൻസ്പയർ വേർഷൻ perfume നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളത് CR7 blue എന്നുള്ള perfume വാട്ടറാണ്. ഇത് മാർക്കറ്റിൽ നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ളൊരു ഓയിലാണ്. ഇതിലേക്ക് പിന്നെ കോമ്പൗണ്ട്സ് കാര്യങ്ങൾ ആഡ് ചെയ്യണം. കോമ്പൗണ്ട്സ് ആഡ് ചെയ്തെങ്കിൽ മാത്രമാണ് ഒരു perfume ലാസ്റ്റ് ചെയ്യുള്ളൂ, പ്രൊജക്ഷൻ നിൽക്കുള്ളൂ. പലപ്പോഴും ആളുകൾ പറയുന്നുണ്ട് perfume പ്രൊജക്ഷൻ അല്ല, ലാസ്റ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം കോമ്പൗണ്ട്സ് കറക്റ്റായി യൂസ് ചെയ്യാത്തത് കൊണ്ടാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള 4 ഐറ്റം കോമ്പൗണ്ട്സുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഒരു സീക്രട്ട് ആയതുകൊണ്ട് നമ്മൾ പുറത്ത് പറയാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, വേറെ ഒന്നും തോന്നരുത്. അപ്പോൾ ഞാൻ ഈ perfume വാട്ടർ, perfume fragrance ഓയിലും perfume വാട്ടറും ഈ 4 കോമ്പൗണ്ട്സ് യൂസ് ചെയ്തിട്ടാണ് ഈ perfume 50 ml perfume ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് 20% perfume Oils collect ചെയ്തിട്ട് അതിൽ ഒരു 500-ൻ്റെ ഒരു ജാറിൽ, നമ്മളിത് ബേക്കർ ജാർ എന്നാണ് പറയുക, ആ ബേക്കർ ജാറിൽ വെച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തിട്ട് ചെയ്യുക. എല്ലാ കോമ്പൗണ്ട്സും ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കോമ്പൗണ്ട്സ് ആഡ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഓവറായി ആഡ് ചെയ്യാൻ പാടില്ല. പലപ്പോഴും ഇത് ഈ ബോഡിയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കോമ്പൗണ്ട്സ് ആഡ് ചെയ്യുമ്പോൾ വളരെ കുറച്ച് കറക്റ്റ് ചെയ്തുകൊണ്ട്, എങ്ങനെയാ വെച്ചാൽ ഇപ്പോൾ ഒരു 50 ml ഒക്കെയാണെങ്കിൽ നമുക്ക് മാക്സിമം നമുക്ക് ആവശ്യമുള്ളതെന്ന് പറയുന്നത് ഒരു 2 ഡ്രോപ്സ്, 100 ml ആണെങ്കിൽ 5 വരെ മാക്സിമം പോകാം. പിന്നെ അത് ഡിപ്പെൻഡിങ് നമ്മളെ ഫ്രാഗ്രൻസ് ഓയിലിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിരിക്കും. കാരണം അതിൻ്റെ പെർഫോമൻസ് പുറത്ത് കൊണ്ടുവരാനും ബൂസ്റ്റ് ചെയ്യിക്കാനും സ്പ്രെഡ്, പ്രൊജക്ഷൻ, ലാസ്റ്റിങ് ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങൾ. അപ്പോൾ ഓയിൽസ് നന്നായാൽ ഇതിൻ്റെ അളവും നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്, കുറക്കാവുന്നതാണെന്ന് പറയാം. പിന്നെ എപ്പോഴും നന്നായി പ്രൊജക്ഷൻ ചെയ്യുക, പ്രൊജക്ഷൻ കാര്യങ്ങൾക്ക് ഏറ്റവും ചെയ്യേണ്ട കാര്യം രണ്ട് കാര്യം, കോമ്പൗണ്ട്സ് ആഡ് ചെയ്യുന്ന ഒപ്പം തന്നെ നന്നായി ഇതിൽ ഇത് ചെയ്യണം, ബ്ലെൻഡ് ചെയ്യണം. നന്നാക്കി ബ്ലെൻഡർ ഉപയോഗിച്ച്, നല്ലൊരു കോഫി ബ്ലെൻഡറോ അല്ലെങ്കിൽ perfume ബ്ലെൻഡറോ ഉപയോഗിച്ച് നന്നായി ബ്ലെൻഡ് ചെയ്യണം. കുറച്ച് perfume വാട്ടർ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഇത് കഴിഞ്ഞ ശേഷം ബ്ലെൻഡർ ഉപയോഗിച്ചിട്ട് 2 3 4 മിനിറ്റൊക്കെ മാക്സിമം നമുക്ക് 5 മിനിറ്റ് 6 മിനിറ്റ് വരെ ബ്ലെൻഡ് ചെയ്യുന്ന, എത്ര കണ്ട് ബ്ലെൻഡ് ചെയ്യുന്ന അത്ര കണ്ട് നന്നായിരിക്കും. ഇതൊരു 50 ml ഒരു ബോട്ടിലേക്ക് ഞാൻ ഈ perfume മാറ്റുന്നുണ്ട്. ഇപ്പോൾ perfume ആയതുകൊണ്ട് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. perfume വാട്ടർ യൂസ് ചെയ്തുകൊണ്ട് ഫില്ല് ചെയ്യുന്നു. നല്ലൊരു പമ്പ് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ക്രിമ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം ചെരിഞ്ഞുകൊണ്ട് ക്രിമ്പ് ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ക്രിമ്പ് ചെയ്യുന്ന കറക്റ്റ് ആകാതെ കഴിഞ്ഞാലോ വർക്ക് ചെയ്യില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ perfume വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഇതിൽ കോൺടാക്ട് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്ത വീഡിയോയുമായി വരെ ബൈ ബൈ.